ഇന്ന് തോമാച്ചന്റെ കീഴിൽ ആദ്യത്തെ മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാരെന്നൊക്കെ പറയാൻ പറ്റുമോ? ആ കൊമ്പന്മാർ ഇറങ്ങുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ഫോർമേഷനകത്ത് ഒരു ചേഞ്ച് വരും. 4-2-3-1 എന്ന് പറയുന്ന ഒരു ഫോർമേഷൻ ആയിരുന്നു നമ്മുടെ മിഖായൽ സ്റ്റെഹറ പിന്തുടർന്നിരുന്നത്. അത് മാറ്റിയിട്ട് തോമസ് സോസ് അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലിയായിട്ടുള്ള ഒരു 4-3-3-ലേക്ക് വരും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ബാക്ക് ലൈനിൽ ആരൊക്കെ വരും എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ആ ഒരു ഏരിയയിൽ പ്രഡിക്ഷൻ നടത്താൻ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ്. പ്രീതം കോട്ടാൽ അവിടെ ഉണ്ടായിരിക്കും. പിന്നെ മിലോസ് ഡെങ്കിച്ച് ആയിരിക്കോ ഹോർമി പറയോ ആയിരിക്കോ വരിക എന്നൊക്കെയുള്ളത് ഒരു സംശയത്തിന്റെ ഗതിയാണ്. പ്രതിരോധത്തിൽ നവോച്ച പുള്ളിയുടെ സ്ഥാനം അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. മിലോസ്, പ്രീതം, സഹീഫ് ഈ ഒരു സെറ്റപ്പ് വരും എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ സഹീഫ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഹോർമി അത് ബാക്ക് ലൈൻ ഒഴികെ ബാക്കിയുള്ള ഏരിയകളിൽ ഇങ്ങനെ ആയിരിക്കും. മിഡിൽ ഓർഡറിൽ വരാൻ പോകുന്നത് ലൂണ, ഫ്രെഡി, ഡാനിഷ്, അതിനകത്ത് മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്ട്രൈക്കിംഗ് സോണിൽ നോഹ, കോറോ, ജീസസ് ഇങ്ങനെ വരുമായിരിക്കും വരുന്നത് എന്ന് വിശ്വസിക്കാം. പിന്നെ സബ്ബായിട്ട് ഇടയ്ക്ക് പെപ്രയും വരും. പിന്നെ രാഹുലും സബ്ബാവാനും സാധ്യതകളുണ്ട്. സച്ചിൻ ആയിരിക്കും ഗോൾ കീപ്പറായിട്ട് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് വരാൻ സാധ്യത എങ്കിൽ പോലും റിസർവ് ടീമിനോടൊപ്പം കണ്ടിന്യൂസ് ആയിട്ട് 2-3 മത്സരങ്ങളിൽ നമ്മുടെ പയ്യനുണ്ടല്ലോ സോംകുമാർ, അവനെ കളിപ്പിച്ചുകൊണ്ട് ചിലപ്പം ഇന്നത്തെ മത്സരത്തിൽ അവനെ എടുത്തിടാനും സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കാം. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഇന്നത്തെ മത്സരം. ആരാധകരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അപ്പം വിജയിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ സന്തോഷം, അല്ല, നന്നായിട്ട് കളിച്ച് വിജയിച്ചാൽ നമുക്ക് അത്രയും സന്തോഷമുണ്ട്. അതിപ്പം നമുക്ക് കപ്പ് കിട്ടിയാലും ഇല്ലെങ്കിലും നന്നായിട്ട് കളിച്ച് ജയിച്ചാൽ സന്തോഷം തന്നെയാണ്. അത് വേറെ കാര്യം. കപ്പൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതേ ഇല്ല നിലവിൽ. സോ തോറ്റു കഴിഞ്ഞാൽ നിരാശ, പിന്നെ വലിയ ടെൻഷനൊന്നും ഇല്ലാതെ കാണാം. ഇനിയും ഞങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കരുത് എന്ന് പറയാനാണ്. പക്ഷേ വേദനയൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് അതങ്ങ് ഏറ്റെടുക്കാൻ പറ്റുന്ന മൈൻഡ് സെറ്റിലോട്ട് വന്നു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം.